നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒന്ന് അനലൈസ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് ചോദ്യം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം തന്നെയാണ്. സീക്വൻസ് സീരീസിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലേ. സോ നോക്കി, CBA, FED, IHG, LKJ. Next എന്നുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഒന്ന് നോക്കിയേ, എന്താ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്? ജസ്റ്റ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. CBA, ഇപ്പോൾ ഇത് നമുക്ക് ഓർഡർ നമ്മൾ എഴുതുകയാണെങ്കിൽ ABC ആണ് നമ്മൾ ഓർഡർ അല്ലേ. സോ ഇവിടെ നിന്ന് 1 2 3 കണ്ടോ, ABC ഇതാണ് ഓർഡർ. അപ്പോൾ ABC കഴിഞ്ഞാൽ പിന്നെ ഏതാ? DEF ആണ്. സോ അത് കിടക്കുന്ന നോക്കിയേ, 4 5 6 കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് എപ്പോഴും നമ്പർ കറക്റ്റായിട്ട് പോവുക. തിരിച്ചാണ്, അതായത് ഓർഡറിനെ നമ്മൾ തിരിച്ചാണ് എഴുതിയിരിക്കുന്നത്. ABC എന്ന് പറയുന്നതിനെ നമ്മൾ തിരിച്ച് CBA എന്ന് എഴുതിയിരിക്കുന്നു. DEF എന്ന് പറയുന്നതിനെ നമ്മൾ തിരിച്ച് FE എന്ന് എഴുതിയിരിക്കുന്നു. അതുപോലെ GHI നമ്മൾ IG ചെയ്തിരിക്കുന്നു. Then LKJ നമ്മൾ എഴുതിയിരിക്കുന്നു JKL എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് JKL നമ്മൾ തിരിച്ച് LKJ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓർഡർ നമുക്ക് നോക്കാം. ABCDFGHIJKL കഴിഞ്ഞു അല്ലേ, L വരെ JKL. അടുത്ത വരുന്ന മൂന്ന് ലെറ്റർ ഏതാ? MNO ആണ് ഇവിടെ വരേണ്ടത്. MNO ആണ് നമുക്ക് വരേണ്ടത്, ശരിയല്ലേ? അപ്പോൾ MNO നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഓർഡറിനല്ല എഴുതുക, തിരിച്ചാ എഴുതുക. ഇവിടെ നിന്ന് അങ്ങോട്ട് റിവേഴ്സാണ് എഴുതുക. സോ ONM. So നമുക്കിവിടെ എന്താ വരേണ്ടത്? ONM. So option number first ആണ് നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ. എളുപ്പമുള്ള ചോദ്യമാണ്, പെട്ടെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന ചോദ്യം തന്നെയാണ്. Then അടുത്ത എന്താ വരുന്ന? ഒരു വർഷത്തിൽ ഓഗസ്റ്റ് 24 ബുധനാണെങ്കിൽ ആ മാസത്തിൽ എത്ര തിങ്കളുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഓഗസ്റ്റിലെ പ്രത്യേകത എന്താണ്? ഓഗസ്റ്റ് മാസത്തിൽ 31 ദിവസങ്ങൾ നമുക്കറിയാം. നമ്മളിങ്ങനെ കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം 31 ദിവസങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ 31 ദിവസങ്ങളാണ് ഓഗസ്റ്റ് മാസത്തിലുള്ളത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് രീതിയിൽ ഒരുപാട് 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 മെത്തേഡുകളുണ്ട് നമുക്കിതൊക്കെ ചെയ്യാനായിട്ട്. നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്ന് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിലപ്പോൾ ഞാൻ പറയുന്നതായിരിക്കണമെന്നില്ല. എനിവേ, ഓഗസ്റ്റ് 24 ബുധനാഴ്ചയാണെന്ന് പറയുന്നുണ്ട്. എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വേണ്ട ചോദ്യം എത്ര തിങ്കളുണ്ടെന്നുള്ളതാണ് അല്ലേ. നമുക്ക് നോക്കാം, 31 ദിവസങ്ങളാണുള്ളത്. അപ്പോൾ 24 ബുധനാണെങ്കിൽ 23 ചൊവ്വായിരിക്കത്തില്ലേ? 22 എന്തായിരിക്കും? 22 തിങ്കളായിരിക്കും. സോ 22 തിങ്കളായിരിക്കും. നമുക്കറിയാം 22 തിങ്കളാണ്. അപ്പോൾ 22 തിങ്കളാണ് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് തിങ്കൾ എപ്പോഴായിരിക്കും? 7 കൂട്ടിയാൽ മതി, 29 തിങ്കളായിരിക്കും, ശരിയല്ലേ? അപ്പോൾ നെക്സ്റ്റ് കൂട്ടുമ്പോൾ 29 തിങ്കളായിരിക്കും. 7 വീതം കൂട്ടുമ്പോൾ നമുക്ക് തിങ്കളാഴ്ച കിട്ടും. ഇനി തൊട്ട് മുമ്പിലുള്ള തിങ്കൾ ഏതായിരിക്കും? 15 ആയിരിക്കും. കാര്യം 7 കുറച്ചാൽ മതി, ശരിയല്ലേ? തൊട്ട് മുമ്പിലുള്ള തിങ്കൾ ഏതായിരിക്കും? 15-ന് 7 കുറയ്ക്കുക, സോ 8. വീണ്ടും ഒന്ന് കുറച്ച് നോക്കി, 8-ന് 7 കുറച്ചാൽ 1. സോ 1 തിങ്കളായിരിക്കും. 7 കൂട്ടി കിട്ടുന്ന 8 തിങ്കളായിരിക്കും. വീണ്ടും 7 കൂട്ടി കിട്ടുന്ന 15 തിങ്കളായിരിക്കും. വീണ്ടും 7 കൂട്ടി കിട്ടുന്ന 22 തിങ്കളായിരിക്കും. ഇത് നിങ്ങൾ അപ്പോൾ എത്ര തിങ്കളുണ്ട്? 5 തിങ്കൾ ആ മാസത്തിലുണ്ടാവും. സോ 5 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. എളുപ്പമാണ്. അടുത്തൊരു നല്ല ചോദ്യമാണ്, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നൊരു ചോദ്യമാണ്. അടുത്ത മൂന്നാമത് നമ്മൾ പറയാൻ പോകുന്നത്, 45 മീറ്റർ നീളമുള്ള തൂണിൽ കയറുന്ന ഒരാൾ ഒരു മിനിറ്റിൽ 5 മീറ്റർ മുകളിലേക്ക് കയറുകയും 3 മീറ്റർ താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നെങ്കിൽ എത്ര മിനിറ്റിൽ അയാൾ മുകളിലെത്തും? അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. നല്ല ചോദ്യമാണ് നമുക്ക് പറയാനായിട്ട്. സോ 45 മീറ്റർ നീളമുള്ള ഒരു തൂണുണ്ടല്ലേ. സോ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ഇതൊരു തൂണാണ്, നമ്മൾ തറയിൽ നിൽക്കുന്ന തൂണുണ്ട്, ഒരാളവിടെ നിൽപ്പുണ്ട് അല്ലേ, ഒരാൾ നിൽപ്പുണ്ട്. അപ്പോൾ ഇയാളിന് മുകളിലേക്ക് കയറണം അല്ലയോ? സോ 45 മീറ്ററാണ് ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത്.
ഇനി അവരെന്താണ് അവിടെ ഒരു കണക്ക് പറയുന്നത്? 5 മീറ്റർ അയാൾ മുകളിലേക്ക് കയറുമ്പോൾ, 5 മീറ്റർ മുകളിലേക്ക്, അപ്പോൾ 5 മീറ്റർ മുകളിലേക്ക് കയറാണ്. അങ്ങനെ 5 മീറ്റർ മുകളിലേക്ക് കയറുമ്പോൾ 3 മീറ്റർ താഴേക്ക് ഇറങ്ങും. അതായത് ഒരു മിനിറ്റിലാണ് സംഭവം. അതായത് ആദ്യത്തെ മിനിറ്റിൽ 5 മീറ്റർ കയറുകയും 3 മീറ്റർ താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, ഫസ്റ്റ് ഒന്നാമത്തെ മിനിറ്റിൽ എന്താ സംഭവിക്കുക? ഒന്നാമത്തെ മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട് അയാൾ 5 മീറ്റർ മുകളിലേക്ക് കയറുകയും 3 മീറ്റർ താഴേക്ക് വരികയും ചെയ്യും. ആസ് എ റിസൾട്ട്, അതിൻ്റെ റിസൾട്ട് എന്താണ്? ആകെ 2 മീറ്റർ മാത്രമായിരിക്കും അയാൾക്ക് ഒരു മിനിറ്റിൽ കയറാൻ കഴിയുക എന്നുള്ളതാണ്. ശരിയല്ലേ? അയാൾക്ക് 2 മീറ്റർ മാത്രമേ കയറാൻ കഴിയുള്ളൂ. കാര്യം 5 മീറ്റർ കയറുമ്പോൾ 3 മീറ്റർ താഴേക്ക് ഇറങ്ങും. സോ 5 - 3 2 മീറ്റർ മാത്രമേ അദ്ദേഹം എന്ത് ചെയ്യുള്ളൂ, ഒരു മിനിറ്റിൽ കയറും. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? നമുക്ക് 2 മീറ്റർ കയറാനായിട്ട് 2 മീറ്റർ കയറാൻ എത്ര മിനിറ്റ് വേണം? 1 മിനിറ്റ് വേണം. ശരിയല്ലേ? 2 മീറ്റർ കയറാൻ 1 മിനിറ്റ് വേണം. നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് 45 മീറ്റർ കയറണം. മനസ്സിലായോ? 45 മീറ്റർ. അപ്പോൾ അവിടെ നമുക്ക് കൺഫ്യൂഷൻ വരുന്നൊരു കേസ് എന്ന് പറയുന്നത് ലാസ്റ്റ് നിങ്ങൾ ചിന്തിക്കുക, ലാസ്റ്റ് അയാൾ 45 മിനിറ്റിലേക്ക്, സോറി 45 മീറ്ററിൽ നിന്നും 40 മീറ്റർ, നമ്മൾ എപ്പോഴും ഈ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ചെയ്യേണ്ടത് അതാ നോക്കി, 40 മീറ്ററിൽ എത്തിയെന്ന് വിചാരിക്കുക. എങ്ങനെ 40 എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഒരു പ്രാവശ്യം കയറുമ്പോൾ എത്ര മീറ്റർ കയറണമെന്ന് നോക്കാം. 5 മീറ്റർ കയറാണ്, ശരിയല്ലേ? ആ 5 മീറ്റർ ആകെ ഉയരത്തിൽ നിന്നും അങ്ങ് കുറയ്ക്കുക. അപ്പോൾ 45 മീറ്ററിൽ നിന്നും അയാൾ ഒറ്റ പ്രാവശ്യം കയറുമ്പോൾ എത്ര മീറ്റർ കയറും അതങ്ങ് കുറയ്ക്കുക. അപ്പോൾ 45 - 5 എത്ര കിട്ടും? 40 മീറ്റർ. ഇവിടെ നമ്മളൊരു ബൗണ്ടറി എടുക്കുക. എന്തിനാണ് ആ ബൗണ്ടറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, നമ്മൾ എപ്പോഴും ഒരു മിനിറ്റിൽ എന്താ സംഭവിക്കുക? കയറുന്നു, ഇറങ്ങുന്നു. പക്ഷേ ഈ ലാസ്റ്റ് 40-ൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ കയറിയിട്ട് ഇറങ്ങേണ്ട കാര്യമില്ല. 40-ൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത മിനിറ്റിൽ എന്താ സംഭവിക്കും? 5 മീറ്റർ കയറും, ശരിയല്ലേ? 5 മീറ്റർ കയറുമ്പോൾ 45 മീറ്റർ മുകളിലെത്തി. ഇനി താഴേക്ക് വരുന്ന ചോദ്യം വരുന്നില്ലല്ലോ. സോ 45 മീറ്റർ കവർ ചെയ്തു. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ ഹൈറ്റ് എന്താണോ അതിൽ നിന്നും ഒരു പ്രാവശ്യം കയറുമ്പോൾ കയറുന്ന മീറ്റർ അങ്ങ് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്ത് ചെയ്യുക, കുറയ്ക്കുക. സോ ഞാൻ എന്ത് ചെയ്തു? 40-ൽ കൊണ്ടുവച്ചു. ലാസ്റ്റ് മിനിറ്റ് നമുക്ക് ലാസ്റ്റ്, അപ്പോൾ അതായത് ഈ ഒരു ഇത്രയും ഹൈറ്റ്, അതായത് ഈ 5 മീറ്റർ കയറാൻ അദ്ദേഹത്തിന് 1 മിനിറ്റ് മതി. അപ്പോൾ ഇതുവരെ കയറാൻ എത്രയും നമുക്ക് നോക്കാം. അതിനോടൊപ്പം 1 മിനിറ്റ് കൂടെ കൂട്ടുമ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടും. കാര്യം ഇറങ്ങുന്ന കേസ് വരുന്നില്ല. നോക്കിയേ, 2 മീറ്റർ കയറാൻ 1 മിനിറ്റ് വേണം, ശരിയല്ലേ? എങ്കിൽ 40 മീറ്റർ കയറാൻ എത്ര മിനിറ്റ് വേണ്ടി വരും? അതായത് സിമ്പിളായിട്ട് പെട്ടെന്ന് കിട്ടും. എങ്കിലും നമുക്ക് നോക്കാം, 2 മീറ്ററിനെ 40 മീറ്റർ ആക്കണം. എത്ര കൊണ്ട് ഗുണിച്ചാൽ മതി? ഇൻറ്റു 20 അല്ലേ? ഈ 2 മീറ്റർ നമുക്ക് 2 മീറ്റർ 1 മിനിറ്റ് കൊണ്ട് തീരും. എങ്കിൽ അതിനെന്താക്കാം? 40 മീറ്റർ ആക്കാൻ 20 കൊണ്ട് ഗുണിച്ചാൽ മതി. സോ എന്താ, ഇത് 40 മീറ്റർ ആയി അല്ലേ? നമുക്ക് 40 മീറ്റർ അല്ലേ വേണ്ടത്? ഇനി ഇവിടെ 20 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ 20 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ എത്ര വേണം? 20 മിനിറ്റ് വേണം. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? 40 മീറ്റർ കയറാൻ 20 മിനിറ്റ് വേണം. അപ്പോൾ ഇവിടം വരെ എത്ര മിനിറ്റ് കൊണ്ട്? 20 മിനിറ്റ് കൊണ്ട് കവർ ചെയ്യും. ഇനി 5 മീറ്റർ കൂടെ അല്ലേ? നെക്സ്റ്റ് മിനിറ്റിൽ എന്ത് ചെയ്യും? അദ്ദേഹം 5 മീറ്റർ കൂടെ കയറും, ശരിയല്ലേ? അപ്പം മുകളിലെത്തി, പിന്നെ താഴേക്ക് ഇറങ്ങണ്ടല്ലോ, മുകളിലെത്തിയല്ലോ. സോ അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇവിടം വരെ 20 മിനിറ്റും ഈ 1 മിനിറ്റോട് ചേർത്ത് എത്ര മിനിറ്റ് വേണം? 21 മിനിറ്റ് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും? ആ പോൾ അല്ലെങ്കിൽ ആ തൂണ് കയറി കഴിയും. സോ ഓപ്ഷൻ ഉണ്ടോ നോക്കുക, 21 മിനിറ്റ്. സിമ്പിളല്ലേ? സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു ചോദ്യത്തിന് ചെയ്യാൻ പറ്റും.
അടുത്തൊരു ചോദ്യം നോക്കാം. രമേശ് ഒരു സ്ഥലത്ത് നിന്ന് തെക്കോട്ട് 7 കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം വലത്തേക്ക്. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് ദിശ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ നിൽക്കട്ടെ, ക്വസ്റ്റ്യൻ വായിക്കാൻ വരട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ദിശ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇതെന്താണ്? ഇത് വടക്ക്, ഇത് തെക്ക്, ഇത് കിഴക്ക്, then ഇതെന്താണ്? ഇത് പടിഞ്ഞാറ്. ശരിയല്ലേ? ഇനി നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കാം. എന്താണ്? രമേശ് ഒരു സ്ഥലത്ത് നിന്നും തെക്കോട്ട് 7 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഒരു സ്ഥലത്ത് ഇവിടെയാണെന്ന് വിചാരിക്കുക, ഇതാണ് എ എന്ന് പറയുന്ന പോയിന്റ്. അവിടെ തെക്കോട്ട് മീൻസ് താഴേക്കാണ്, തെക്കോട്ട് 7 കിലോമീറ്റർ സഞ്ചരിച്ചു. ശരിയല്ലേ? ഇനി എന്താ എക്സാമിന് നമ്മൾ കിലോമീറ്റർ കൊടുക്കണ്ട, 7 മാർക്ക് ചെയ്ത് വെച്ചേച്ചാൽ മതി. എന്താണ് പറയുന്നത്? അതിനുശേഷം വലത്തേക്ക് 5 കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പോൾ ഇങ്ങനെ വരുന്ന ആളിൻ്റെ വലതെങ്ങോട്ടായിരിക്കും? അങ്ങോട്ട് എത്ര കിലോമീറ്റർ സഞ്ചരിച്ചു? 5 കിലോമീറ്റർ സഞ്ചരിച്ചു അല്ലേ? ഇനി എന്താണ്? വീണ്ടും വലത്തേക്ക് തിരിഞ്ഞ് 7 കിലോമീറ്ററും. സോ ഇങ്ങനെ പോകുന്ന വലത് ഇങ്ങോട്ടായിരിക്കും 7 കിലോമീറ്റർ. ശ്രദ്ധിക്കുക, ഇതേ ദൂരം തന്നെയാണ് ഇങ്ങോട്ട് സഞ്ചരിച്ചത്. സോ അത് കറക്റ്റ് എന്തായിരിക്കും? ഈ ലെവലിൽ നിൽക്കും. ശരിയല്ലേ? അപ്പോൾ ഇത് 7 കിലോമീറ്റർ. ശരിയല്ലേ? ഈ എന്ത് ചെയ്യും? കിലോമീറ്ററും. പിന്നെ ഇടത്തേക്ക് തിരിഞ്ഞ് 4 കിലോമീറ്ററും സഞ്ചരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പോകുന്ന ആളിൻ്റെ ഇടത്ത് ഇങ്ങോട്ടായിരിക്കും. ശരിയല്ലേ? സോ നമുക്ക് എന്ത് ചെയ്യും? ഇത് 4 കിലോമീറ്റർ ഇവിടെയാണ് വന്ന് നിൽക്കുന്നത് അല്ലേ? ഇപ്പോൾ തുടങ്ങിയ സ്ഥലത്ത് നിന്നും ഏത് ദിശയിലാണ്, എത്ര കിലോമീറ്ററാണ് ചോദ്യം. നോക്കി, ഇവിടെ തുടങ്ങിയല്ലേ? അപ്പോൾ നമുക്ക് ഈ ഡിസ്റ്റൻസ് ആണ് വേണ്ടത് അല്ലേ? ഈ ഡിസ്റ്റൻസ് നമുക്ക് വേണ്ടത്. നോക്കി, അതിലെങ്ങനെ ചെയ്യാം? ഇത് നമുക്ക് ഇത്രയും ഭാഗം 4 കിലോമീറ്റർ എന്നറിയാം. ഇത്രയും ഭാഗത്തിലാണ് ഇത് 5 ആണെങ്കിൽ ഇതും 5 ആയിരിക്കും, ഇത്രയും 5 ആയിരിക്കും. സോ മൊത്തം എത്രയായി? ഇത് 4, ഇത് 5. സോ ഈ ഡിസ്റ്റൻസാണ് നമുക്ക് വേണ്ടത്. സോ ഇത് 5ഉം 4ഓട് ചേരുമ്പോൾ എത്രയായി? 9 കിലോമീറ്റർ അകലം. നോക്കി, 9 കിലോമീറ്റർ. 9 കിലോമീറ്റർ ഒറ്റ ആൻസറേ ഉള്ളൂ. അപ്പോൾ ദിശയുടെ കേസ് നോക്കുകയും വേണ്ട, പടിഞ്ഞാറ് തന്നെ ആയിരിക്കും കാര്യം. ഇങ്ങോട്ട് നോക്കി, ദിശ ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ പോയി, ഇങ്ങോട്ട് ദിശ പടിഞ്ഞാറാണ്. സോ 9 എന്ന് ഒറ്റ ഓപ്ഷൻ ഉണ്ട്. സോ ആൻസർ 9 കിലോമീറ്റർ പടിഞ്ഞാറ്. എളുപ്പമാണ് ഈ ചോദ്യം, ദിശ നോക്കി ചെയ്യുന്ന ചോദ്യമാണ്. നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങളോടൊന്ന് അനലൈസ് ചെയ്യാം. ക്ലോക്കിലെ സമയം 12:45, പ്രതിബിംബത്തിലെ സമയം സ്ഥിരം നമ്മൾ കാണുന്നൊരു പാറ്റേൺ ആണ്. പക്ഷേ 12 മണി ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ 11:60 നിന്നാണ് കുറയ്ക്കാറ്. പക്ഷേ 12:01 ഈ സമയങ്ങളൊക്കെ വരുവാന്നല്ല, അതിനിടയ്ക്കുള്ള സമയം നമ്മൾ വരുവാന്നേൽ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്താണ്? നമ്മളിവിടെ 23:60 നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് 23:60 നിന്നും കുറയ്ക്കുക. അതായത് 24 എന്നുള്ളതിൽ നിന്ന് നമ്മൾ 23:60 എടുക്കുകയാണ്. അത് നമ്മൾ കുറയ്ക്കുകയാണ്. എന്തിനെ? 12:45. അത് ഓർത്തോളുക. സോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ക്ലോക്കിൻ്റെ സമയങ്ങളിലൊക്കെ കാര്യമായിട്ട് പറഞ്ഞതാണ്. 11:60 നിന്ന് കുറയ്ക്കുന്നത് അതിനേക്കാൾ ചെറിയ സമയമായിരിക്കും. ഇത് 11:60-നേക്കാൾ കൂടിയ സമയമായതുകൊണ്ട് നമ്മൾ അതിനെ 23:60 നിന്നാണ് കുറയ്ക്കുക, അല്ലെങ്കിൽ 11:60 നിന്നാണ് കുറയ്ക്കുന്നത്. പക്ഷേ 11:60-നേക്കാൾ കൂടിയ സമയമാണെങ്കിൽ നമ്മൾ എപ്പോഴും എന്തിൽ നിന്ന് കുറയ്ക്കും? നമ്മൾ 23:60 നിന്ന് കുറയ്ക്കും. കുറച്ച് നോക്കിയേ, 60 നിന്ന് 45 കുറയ്ക്കുമ്പോൾ 15 ഒറ്റ സ്റ്റെപ്പ് എഴുതാം, കുഴപ്പമൊന്നുമില്ല. ശരിയല്ലേ? സോ then ഇവിടെ എന്താ 3 2 കുറയ്ക്കുമ്പോൾ 1 വരും. ശരിയല്ലേ? 2 1 കുറയ്ക്കുമ്പോൾ 1 വരും. 11:15 ആണ് നമ്മുടെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ പ്രതിബിംബത്തിലെ സമയം 11:15 ആയിരിക്കും. ബുദ്ധിമുട്ടൊന്നുമില്ല. അടുത്ത ചോദ്യം നമുക്ക് ഒരുപാട് രീതികളിൽ ചെയ്യാൻ പറ്റും. ഇത് ഒന്നുകിൽ ഡയറക്റ്റ് ഫോർമുല നമുക്ക് യൂസ് ചെയ്യാം.
51 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ തുക, എണ്ണൽ സംഖ്യകളുടെ തുകയാണ്. അപ്പോൾ ഇതൊരു സമാന്തര ശ്രേണിയാണ് എന്ന് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെത്തേഡ് ചെയ്യാം. അതല്ലെങ്കിൽ 1 മുതൽ തുടർന്ന് ഇത് പെട്ടെന്ന് നമുക്ക് തെറ്റിക്കാൻ സാധ്യത എന്നറിയാമോ? നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് കണ്ടതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും? n into n plus 1 by 2 എന്ന് പറയുന്ന ഫോർമുല നമ്മൾ പഠിച്ചുകൊണ്ട് യൂസ് ചെയ്യും. പക്ഷേ അത് ചെയ്യാൻ പാടില്ല. അവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് വരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പഠിച്ചിട്ടുള്ള എന്താണ്? എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അവിടെ തുടർച്ചയായിട്ടുള്ള തന്നെയാണ്. ആദ്യത്തെ മീൻസ് ഒന്നിൽ തുടങ്ങുന്നതാണെങ്കിൽ മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പല ക്ലാസ്സുകളിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ മിസ്റ്റേക്ക് വരുത്താൻ, എക്സാം ഹാളിൽ മിസ്റ്റേക്ക് വരുത്താൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണത്. ഒന്നിൽ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് n into n plus 1 by 2 എന്ന് പറയുന്ന ഫോർമുല യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് 51-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും എണ്ണൽ സംഖ്യയുടെ കോൺസെപ്റ്റ് ഉപയോഗിച്ച്. അത് ഞാനിപ്പോൾ പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമുക്കത് പറയാം എങ്ങനെയാണ് എണ്ണൽ സംഖ്യയുടെ ഫോർമുല വെച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്കിത് സമാന്തര ശ്രേണി എന്ന് പറയുന്ന കോൺസെപ്റ്റ് വെച്ച് ചെയ്യാം. അപ്പോൾ സമാന്തര ശ്രേണി എന്താ പറയുക? നമുക്ക് തുക കണ്ടുപിടിക്കാനുള്ള ഫോർമുല ഒരുപാട് ഫോർമുല ഉണ്ട്. ഇതിൽ അവസാന പദം ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇങ്ങനെ എടുക്കാം, n/2 into ആദ്യ പദം പ്ലസ് അന്ത്യപദം, അല്ലെങ്കിൽ a1 plus an, അല്ലെങ്കിൽ t1 plus tn, ഇങ്ങനെയൊക്കെ എടുക്കാം. എന്ത് വേണം എടുക്കാം. ചില T1 ആയിരിക്കും പഠിക്കുക, ചില A ആയിരിക്കും പഠിക്കുക, ചില എക്സിറ്റ് ഈ റീസെൻ്റ്ലി പഠിച്ചിറങ്ങിയ കുട്ടികൾ എക്സിറ്റ് ആയിരിക്കും പഠിക്കുക. എനിവേ, സോ ഇതിനകത്ത് ആദ്യ പദം നമുക്കറിയാം എത്രയാണ് ആദ്യ പദം? 51. അവസാന പദം 100. പക്ഷേ n പദങ്ങളുടെ എണ്ണം നമുക്കറിയില്ല. n കണ്ടുപിടിക്കണം. n എണ്ണൽ സംഖ്യകളായതുകൊണ്ട് തന്നെ n കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? അതായത് പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ അവസാന പദത്തിൽ നിന്നും ആദ്യ പദം കുറച്ചിട്ട് ഒന്ന് കൂട്ടുക. അപ്പോൾ 100-ൽ നിന്നും 51 കുറയ്ക്കുമ്പോൾ 49 കിട്ടും. അതിനോട് ഒന്ന് കൂട്ടുക. സംഭവം അതാണ്. അവസാന പദത്തിൽ നിന്നും ആദ്യ പദം കുറയ്ക്കുക, ഒന്ന് കൂട്ടുക. അപ്പോൾ ഇവിടെ എന്ത് വരും? 100 - 51 49 പ്ലസ് 1 50. സോ പറക്കിയിടാൻ നമുക്ക് Sn is equal to 50/2 into a1 plus an. A1 എത്രയാ? 51 പ്ലസ് an എത്രയാ? 100. അതിന് മീൻസ് അവസാന പദം. സോ 25 ഇൻറ്റു എന്ത് വരും? 151. ഗുണിച്ചാൽ മതി. 151 ഇൻറ്റു 25. നോക്കാം നമുക്ക്. 5 5 5 25, ബാലൻസ് 2, 5 2 7, ശരിയല്ലേ? 1 2 2, 5 2 10, 2 1 3. സോ 5 5 2 7 7 3 3775. ഞാൻ മൾട്ടിപ്ലയർ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോണം. മെത്തേഡ് തന്നെയാണ്. 3775 നമ്മുടെ ആൻസർ എന്ന് പറയാം. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് കിട്ടിയൊരു ചോദ്യം തന്നെ ആയിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞു. ഏഴാമത്, ഇതും സ്ഥിരം പാറ്റേൺ ചോദ്യമാണ്. 36 കുട്ടികളുടെയും ഒരു അധ്യാപകന്റെയും ശരാശരി വയസ്സ് 15. അധ്യാപകൻ ഒഴിവായാൽ ശരാശരി ഒന്ന് കുറയും. അധ്യാപകന്റെ വയസ്സ് എന്ത്? നമുക്കറിയാം 36 കുട്ടികളുടെയും ഒരു അധ്യാപകന്റെയും മീൻസ് 37 പേരുടെ ശരാശരി നമുക്കറിയാം എത്രയാണ്? അത് 15. അപ്പോൾ 37 ഇൻറ്റു 15 അതായിരിക്കും ഈ 37 പേരുടെ വയസ്സുകളുടെ തുക. സോ 37 ഇൻറ്റു 15 നോക്കാം നമുക്ക്. 37 ഇൻറ്റു 15 5 7 35, ബാലൻസ് 3, 5 3 15 3 18, 1 7 7, 1 3 3.
അപ്പോൾ എന്താ പറയുക? കൂട്ടുമ്പോൾ 5, 8 7 15 1 16, then 3 1 4, sorry 1 4 5 ഉണ്ടല്ലേ. സോ ബാലൻസ് 565 ശരിയായിരിക്കണം. 5 7 35 3, 5 3 15 3 18, 1 7 7, 1 3 3 കൂട്ടുമ്പോൾ 5 8 7 15, then 3 4 1 5, 560, sorry ഇവിടെ 6 അല്ല 5 അല്ലേ വരുന്നത് അല്ലേ? സോറി കൂട്ടിൽ മിസ്റ്റേക്ക് ഒന്ന് തോന്നുന്നു. 5 8 7 15 അല്ലേ? ബാലൻസ് ഇല്ലല്ലോ അവിടെ. സോ 3 3 4 1 5, 555 കേട്ടോ. സോറി കുറച്ച് മിസ്റ്റേക്സ് വന്നു, എൻ്റെ മിസ്റ്റേക്കാണ്. സോ 37 പേരല്ലേ. ഇനി എന്താ പറയുക? അതിൽ നിന്നും അധ്യാപകൻ ഒഴിവായി. അപ്പോൾ എത്ര പേരായി? വീണ്ടും 36 പേരായിട്ട് കുറഞ്ഞു. സോ 36 പേരായി. അവരുടെ തുക എന്താ? അപ്പോൾ ശരാശരി ഒന്ന് കുറയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശരാശരി നേരത്തെ 15 ആയിരുന്നത് ഒന്ന് കുറഞ്ഞ് 14 ആവും. സോ നമുക്ക് നോക്കാം, 36 × 14. അപ്പോൾ തുക എത്രയായി? 6 4 24, 2 ബാലൻസ്, 4 3 12 2 14, 1 6 6, 1 3 3 കൂട്ടുമ്പോൾ എന്താ വരിക? 4 6 4 10 0, 3 4 1 5. സോ നമുക്കൊന്ന് മൈനസ് ചെയ്യാം. എന്താ വരിക? 37 36 കുറയ്ക്കുമ്പോൾ 1, അതായത് അധ്യാപകൻ്റെ പ്രായമാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? സോ 5 4 കുറച്ച 1, 5 0 കുറച്ച 5. സോ 51 വയസ്സായിരിക്കും അധ്യാപകൻ ഉണ്ടായിരിക്കുക. 51 വയസ്സുണ്ടോ നോക്കി, ഓപ്ഷൻ 51 വയസ്സുണ്ട്. ഓക്കെ, സോ ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക്. പത്താമത്തെ ചോദ്യം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് 8 9 കഴിഞ്ഞ് 10ലേക്ക് വരാം. 20,000 രൂപ 10% കൂട്ടുപലിശ നിരക്കിൽ 2 വർഷത്തേക്ക് ഉള്ള ആകെ, അല്ല 2 വർഷത്തേക്ക് ആകെ എത്ര രൂപ ലഭിക്കും? എല്ലാം കൂടി എത്ര രൂപ ലഭിക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ചെറിയ മാറ്റം വരുത്തിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ കണ്ടന്റ് ഇത് തന്നെയാണ്. 20,000 രൂപ 10% കൂട്ടുപലിശ നിരക്കിൽ 2 വർഷത്തേക്ക് എത്ര രൂപ കിട്ടും? പലിശയല്ല കിട്ടുന്നുണ്ട്, ആകെ തുക എത്ര കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ റേഷ്യോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. റേഷ്യോയുടെ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾ പറയുക, നമ്മളതിൻ്റെ ലിങ്ക് തരാം. അതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ 2 വർഷത്തെ കണക്കിൽ നമ്മുടെ റേഷ്യോ എന്തായിരിക്കും? 2:1 എന്നായിരിക്കും അല്ലയോ? 2:1 ഇതൊക്കെ നമ്മൾ പറഞ്ഞാണ്, 2:1 ആണ് റേഷ്യോ. Then ഇതാകുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. 20,000 രൂപ 10% കൂട്ടുപലിശ നിരക്കിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ എമൗണ്ട് എത്രയാണ്? 20,000 രൂപ 10% കൂട്ടുപലിശ. നമ്മൾ എന്ത് ചെയ്യണം? 2 പ്രാവശ്യം, 2 വർഷത്തേക്കായതുകൊണ്ട് 2 പ്രാവശ്യം പലിശ കണ്ടെത്തണം. എത്രയാണ്? 20,000 രൂപയ്ക്ക് 10% ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എന്ത് പറയാം? ആദ്യം നമ്മൾ 2 പ്രാവശ്യത്തിൽ ഫസ്റ്റ് ലോൺ എന്തായിരിക്കും? 20,000-ന്റെ 10% കണ്ടെത്തണം. 20,000-ന്റെ 10% കണ്ടെത്താൻ എളുപ്പവഴി എന്താ? ഒരു സ്ഥാനം വരെ ദശാംശം കൊടുത്താൽ മതി, അതായത് 2000. സോ 2000. ഇതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സ്പീഡിന് പറയുന്നത് കേട്ടോ. നമുക്ക് ഡൗട്ടുള്ളവർ ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ വീഡിയോ ലിങ്ക് തരാം, എളുപ്പമാണ് ഇത് ചെയ്യാൻ. അപ്പോൾ 20,000-ന്റെ 10% 2000. ഇനി വീണ്ടും നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? പലിശ കണ്ടുപിടിക്കണം. 2000-ന്റെ പലിശ, കാര്യം 2 വർഷത്തേക്കാണ്. അപ്പോൾ 2 പ്രാവശ്യം പലിശ കണ്ടുപിടിക്കണം അല്ലയോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ കിട്ടിയ 20,000-ന്റെ അല്ല, ഈ കിട്ടിയ 2000-ന്റെ 10%, കാരണം റേഷ്യോ 10, സോറി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 10%. ഈ കിട്ടിയ 2000-ന്റെ 10% കണ്ടുപിടിക്കും. എന്ത് ചെയ്യും? നമ്മൾ ഒരു സ്ഥാനം കൂടെ മാറ്റി കുത്തു കൊടുക്കും. അപ്പോൾ 10% കണ്ടുപിടിക്കാൻ എപ്പോഴും ഒരു സ്ഥാനം മാറ്റി കുത്തു കൊടുത്താൽ മതി അല്ലേ? സോ ഒരു സ്ഥാനം മാറ്റി ദശാംശം 200 എന്ന് കിട്ടും കണ്ടോ.
ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഇതിനെ ഈ റേഷ്യോയിൽ 2 കൊണ്ട് ഗുണിക്കും, ഇതിനെ ഈ റേഷ്യോയുടെ 1 കൊണ്ട് ഗുണിക്കും. അപ്പോൾ എന്താ കിട്ടുക? 2000 2 4000, 200 × 1 200. സോ നമുക്ക് എന്ത് ചെയ്യാം? 4200. ഇതായിരിക്കും അവിടുത്തെ കൂട്ടുപലിശ എന്ന് പറയുന്നത്. ഈ 4200 അവിടുത്തെ കൂട്ടുപലിശ എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് കൂട്ടുപലിശയല്ല, എമൗണ്ട് ആണ്. അപ്പോൾ 20,000-വും പിന്നെ ഈ 4200 കിട്ടും. അപ്പോൾ 20,000 പ്ലസ് 4200, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 24,200. ശരിയല്ലേ? 24,200 നോക്കിയ ഓപ്ഷനകത്ത് 24,200 ആൻസർ. എളുപ്പമാണിത്. മറ്റേതാണെങ്കിൽ നമ്മൾ ഫോർമുലയെ കുറിച്ച് വലിയ വലിയ നമ്പർ വരും. ഇത് ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത്. 3 6 12 24 എക്സെട്രാ ടു 314 ശ്രേണിയിൽ എത്ര സംഖ്യകളുണ്ടെന്നുള്ളതാണ് നല്ല ചോദ്യമാണ്. ഇത് സമാന്തര ശ്രേണിയല്ല, സമഗുണിത ശ്രേണി. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ടോപ്പിക് ബേസ് എല്ലാ ക്വസ്റ്റ്യൻസ് നമ്മൾ ടോപ്പിക് ബേസ് ചെയ്തിട്ടുള്ളതാണ്. സമഗുണിത ശ്രേണി, ജോമെട്രിക് പ്രോഗ്രഷൻ എന്ന് നമ്മൾ പറയും. അപ്പോൾ അതിലെ ജോമെട്രിക് പ്രോഗ്രഷൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുത്തിട്ടുണ്ട്, ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടി. ഇപ്പോൾ നമുക്ക് അത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റില്ല, നമുക്ക് പറയാം. ഒരു ജോമെട്രിക് പ്രോഗ്രഷൻ ആണ് നിൽക്കുന്നത് 3 6 12 24 എക്സെട്ര. അതിൻ്റെ ആദ്യ പദമാണ് 3. സോ നമുക്ക് എഴുതാം, അതിൻ്റെ ആദ്യ പദം എ എന്ന് പറയുന്നത് 3ആണ്. ഓക്കെ, ഇനി അതിൻ്റെ കോമൺ റേഷ്യോ, പൊതുഗുണിതം എന്നൊരു സാധനമുണ്ട്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക? അതെന്താണ് ഈ സമഗുണ ശ്രേണി എന്ന് പറഞ്ഞാലേ ഒരേ സംഖ്യ വീതം ഗുണിച്ചു ഗുണിച്ചു, ഏതാണ്? 3 ഗുണം 2 6, വീണ്ടും 2 കൊണ്ട് ഗുണിച്ചു, വീണ്ടും 2 കൊണ്ട് ഗുണിച്ചു, അങ്ങനെ ശ്രേണി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ സംഖ്യയാണ് നമ്മൾ കോമൺ റേഷ്യോ എന്ന് പറയുന്നത്. അത് കിട്ടാനായിട്ട് ഈ 6-നെ 3 കൊണ്ട് ഹരിച്ചാൽ മതി, അല്ലെങ്കിൽ 12-നെ 6 കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഗുണിച്ച് ഗുണിച്ച് പോയ സംഖ്യ നമ്മൾ കോമൺ റേഷ്യോ 6 എന്ന് പറയും. അത് 2ആണ്, ശരിയല്ലേ? ഇനി ഇതിൻ്റെ അവസാന പദം എന്ത് ടേം 384ആണ്. അതിനെ നമ്മൾ AN എന്നോ TN എന്നോ എടുക്കും. 384. ഇതുവരെ എത്ര പദങ്ങളുണ്ടെന്നാണ് ചോദ്യം. ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുന്ന ഒരു ഫോർമുല ഉണ്ട്. ഇത് nth term കണ്ടുപിടിക്കാനുള്ള ഫോർമുല, nth term കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറയുന്നത് nth term എന്ന് പറയുന്നത് A R raise to n minus 1 എന്നാണ്. ഇതാണ് nth ടേമിൻ്റെ ഫോർമുല, സമഗുണിത ശ്രേണി. AN is equal അല്ലെങ്കിൽ TN is equal to A R raise to n minus 1. അപ്പോൾ നമുക്കറിയാം ഇതിൽ AN എത്രയാണ്? AN 384 അല്ലേ? എ എത്രയാണ്? എ 3 ഇൻറ്റു ആർ എത്രയാണ്? ആർ 2 റൈസ് ടു n minus 1. കണ്ടോ, എല്ലാം അതുപോലെ എഴുതി. എന്നിന് വാല്യൂ ഇല്ല നമുക്ക്. ഇത് നമ്മൾ തെറ്റിക്കുന്നതെന്നറിയാമോ? നമ്മൾ ഇത് തമ്മിൽ ഗുണിച്ച് 6 റൈസ് ടു n minus 1 എഴുതും. അതിനുള്ള റൈറ്റ് നമുക്കില്ല, ശരിയല്ല. 3 കാര്യം ഇതൊരു കൃത്യങ്കമാണ്, അതിൻ്റെ സംഖ്യ കൊണ്ട് ഗുണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താണ് ഇത് 3 into 2 raise to n minus അങ്ങനെ തന്നെ ഇട്ടിരിക്കാനേ പറ്റുള്ളൂ. ചിലർ നമ്മൾ തെറ്റിദ്ധരിച്ച് എന്ത് ചെയ്യും? 3 ഗുണം 2 6 എന്ന് എഴുതും. ഇനി നിങ്ങൾ അങ്ങനെ ചിന്തിച്ചവരാണെങ്കിൽ ഇനി അങ്ങനെ ചിന്തിക്കരുത്, തെറ്റാണ്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യും? ഈ 3-നെടുത്തെങ്കിൽ ഇപ്പുറത്ത് കൊണ്ടുവരും. അപ്പോൾ എന്താവും? 384 by 3 is equal to 2 raise to n minus 1.
പെട്ടുവാണ്. 1 3 3 2 3 6 8 3 24. സോ നമുക്ക് എന്ത് കിട്ടി? 2 raise to n minus 1 is equal to 128. അല്ല, ഇത് നമ്മൾ കൃത്യം കൃത്യം പഠിച്ച സാധനമാണ്. 2 റൈസ് ടു എന്ന് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ കിടക്കുന്ന സാധനത്തിന് രണ്ടിൻ്റെ രീതിയിൽ ഫാക്ടറൈസ് ചെയ്യണം, ഘടകക്രിയയാണ്. നമുക്കൊന്ന് ഘടകക്രിയ ചെയ്യാം. 128-നെ 2 64 2 32 2 16 2 8 2 4 2 2. എത്ര എണ്ണം വന്നു? 1 2 3 4 5 6 7. ശരിയല്ലേ? അപ്പോൾ 7 എണ്ണം വന്നു. അതായത് നമുക്ക് ഇങ്ങനെ പറയാം, 128-ന് നമുക്ക് 2 റൈസ് ടു 7 എന്ന് എഴുതാം. ശരിയല്ലേ? കാര്യം 7 രണ്ടുകൾ ഗുണിക്കുന്നതാണ്. Is equal to 2 raise to n minus 1. Okay, താഴെ ബേസുകൾ ഒരുപോലായി. അങ്ങനെ പാദങ്ങൾ ഒരുപോലെയാണെങ്കിൽ അതിൻ്റെ പവറുകളും ഒരുപോലെ ആയിരിക്കും. അതായത് നമുക്കിങ്ങനെ എഴുതാം, n minus 1 എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വൽ ആയിരിക്കും? 7. n minus 1 7-ന് ഈക്വൽ ആയിരിക്കും. അല്ലെങ്കിൽ n എന്തായിരിക്കും? മൈനസ് 1 അപ്പുറത്ത് പോകുമ്പോൾ 7 + 1 8. ഇച്ചിരി നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. 8 നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ ചോദ്യത്തിന് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പേർക്ക് ഇത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരിക്കാം. കാരണം നമ്മൾ റയറായിട്ട് പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് സമഗുണിത ശ്രേണി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമുക്ക് താഴെ വേണമെങ്കിൽ കൊടുത്തിരിക്കുക, നിങ്ങൾ അത് കയറി നോക്കുക എന്ന് നിങ്ങൾ സംശയം ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ സംഗതി എന്ന് പറയുക. അപ്പോൾ ആ ക്വസ്റ്റ്യൻ കിട്ടി നമുക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അവസാന ചോദ്യത്തിലേക്ക് വരാം. ചതുരാകൃതിയായ ഒരു പുരയിടത്തിൻ്റെ ചുറ്റളവ് 560 മീറ്റർ, നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം 4:3, ചതുരത്തിൻ്റെ പരപ്പളവ് എന്ത് എന്നുള്ളതാണ് ചോദ്യം. നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നീളം ഗുണം വീതി, ലെങ്ത് is to breadth നമുക്ക് എന്തെന്ന് അറിയാം? 4:3. എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ലെങ്തിന് കറസ്പോണ്ടഡ് 4 ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം 4x. ബ്രെഡ്ത്തിന് പകരം കറസ്പോണ്ടിങ് 3 ആയതുകൊണ്ട് നമുക്ക് 3x എന്ന് എടുക്കാം. ഇങ്ങനെ എടുത്താണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ലെങ്തും ബ്രെഡ്ത്തും കിട്ടും. നമുക്ക് അതിൻ്റെ ചുറ്റളവ് തന്നിട്ടുണ്ട് അല്ലേ? പെരിമീറ്റർ തന്നിട്ടുണ്ട്. ചുറ്റളവ് എത്രയെന്ന് പറയുന്നുണ്ട്? 560 മീറ്റർ. ശരിയല്ലേ? എന്താണ് ഒരു ചതുരത്തിന്റെ ചുറ്റളവിലേക്കുള്ള ഫോർമുല? 2 × L + B. ശരിയല്ലേ? അത് എത്രയാണ് പറയുന്നുണ്ട്? 560. നമുക്ക് എന്ത് ചെയ്യാം? ഈ രണ്ടിനടുത്ത് അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പോൾ ബാക്കി എന്താവും? L plus B is equal to രണ്ട് അപ്പുറത്തും എന്ത് ചെയ്യും? ഹരിക്കും. 560/2 എന്ത് കിട്ടും? നമുക്ക് 2 5-നെ ഹരിക്കുമ്പോൾ 2 കിട്ടും. 280 നമുക്ക് കിട്ടും. ശരിയല്ലേ? ഇനി നോക്കിയേ, എൽ നമുക്കറിയാം 4x plus B നമുക്കറിയാം 3x സമയം എത്ര? 280. അപ്പോൾ 4x plus 3x 7x സമം 280. എങ്കിൽ x എത്രയാ? 280/7. സോ ഹരിക്കുമ്പോൾ 4 78 40 കിട്ടും. ശരിയല്ലേ? അപ്പോൾ x നമുക്ക് 40 കിട്ടി. അപ്പോൾ x 40 കിട്ടി എന്താ അർത്ഥം? എൽ is equal to നമുക്കറിയാം 4x അല്ലേ? സോ 4 × 40 അതായത് 160 ആയിരിക്കും എല്ല്. ബ്രെഡ്ത്തോ? ബ്രെഡ്ത്ത് 3 × 40. കാര്യം 3x എന്നാണ് നടക്കുന്നത് അല്ലേ? ബ്രെഡ്ത്ത് 3x. അപ്പം എന്ത് ചെയ്യും? 3 × 40 അതായത് 120. അപ്പോൾ ലെങ്തും ബ്രെഡ്ത്തും കിട്ടി. എന്താ ചോദ്യം? പരപ്പളവ്. പരപ്പളവ് മീൻസ് വിസ്തീർണം, ഏരിയ. പരപ്പളവ് എന്ന് പറഞ്ഞപ്പോൾ എന്തായിരിക്കും? പരപ്പളവ് എന്ന് പറയുന്നത് നീളം ഗുണം വീതി, അതായത് 160 × 120.
നമുക്ക് ഈ രണ്ട് പൂജ്യങ്ങളും കളഞ്ഞിട്ട് 16 ഗുണം 12 ഗുണിക്കാം. 16 ഗുണം 12, 2 6 12 1, 1 2 2 1 3, ശരിയല്ലേ? 1 6 6 1 1 1 2 6 3 9 1, 192ഉം എത്ര പൂജ്യവും? 2 പൂജ്യവും. സോ 19200 ആണ് നമ്മുടെ ആൻസർ. നോക്കാം, 19200 ആണ് ആൻസർ. അപ്പോൾ ഇനി നമുക്ക് സാധാരണഗതിയിൽ മുൻപൊക്കെ എക്സാം ഇപ്പോൾ റീസെൻ്റ്ലി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ പോലെ കടുപ്പിച്ച ചോദ്യങ്ങളായിരുന്നില്ല. ചില ചോദ്യങ്ങൾ അതും പഴയ പാറ്റേൺ ആണ്, പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങൾ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സോ ഈ ചോദ്യങ്ങളായിരുന്നു നമുക്ക് ഇന്നുണ്ടായിരുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ബാക്കി നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമൻസുകളൊക്കെ നിങ്ങളതിനകത്ത് താഴെ രേഖപ്പെടുത്തുക. എക്സാംസിൻ്റെ ആ ടഫ്നെസ്സും എല്ലാം നിങ്ങൾ പറയുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.